നൂറുകണക്കിന് ആളുകൾ നിത്യേന ആശ്രയിക്കുന്ന മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുരാലയങ്ങളിൽ ഒന്നാണ് ഇരിട്ടി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി. ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയായിട്ടും പലപ്പോഴും പരാധീനതകളുടെ നടുവിലാണ് ഈ ആശുപത്രിയുടെ പ്രവർത്തനം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, ജീവനക്കാരുടെ കുറവ്, ആ നിലയിലുള്ള വലിയ വിഷയങ്ങൾ ഈ ആശുപത്രി നേരിടുകയാണ്. ഇപ്പോൾ ഈ ആശുപത്രിയിൽ ലാബിൻ്റെ, ഫാർമസിയുടെ സമയം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജീവനക്കാരുടെ കുറവാണ് പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയായിട്ടും പലപ്പോഴും അവഗണന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള ആരോപണവും വളരെ ശക്തമായി നിലനിൽക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ ആ നിലയിലുള്ള ഒരു പരിഗണന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന്, നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഇരിട്ടി താലൂക്ക് ആശുപത്രിക്ക് ഉണ്ടാകണം എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ദൈനംദിന പ്രവർത്തനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് നിലവിൽ. ഒരു ദിവസം ശരാശരി 700ഓളം പേർ ആശ്രയിക്കുന്ന ആശുപത്രിയാണിതെങ്കിലും അതിനനുസരിച്ച സംവിധാനങ്ങൾ ഉറപ്പാക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല. നിലവിൽ ലാബിന്റെയും ഫാർമസിയുടെയും സമയം വെട്ടിക്കുറച്ചിരിക്കുന്നു. കാരണമായി പറയുന്നത് ജീവനക്കാരുടെ കുറവ്. ഫാർമസിയുടെ സമയം വൈകുന്നേരം 6 മണി വരെയാണെങ്കിലും അതിപ്പോൾ കുറച്ച് 3 മണിയാക്കി. ജീവനക്കാരുടെ കുറവ് തന്നെ കാരണം. ദുരിതത്തിലാകുന്നത് രോഗികളും. പലപ്പോഴും സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. താലൂക്ക് ആശുപത്രിയാണെങ്കിലും എക്സ്റേ യൂണിറ്റ് ഇവിടെയില്ല, പുറമെ ആശ്രയിക്കണം. 64 കോടി രൂപ വകയിരുത്തിയ പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ട്. കരാർ കാലാവധിയിൽ ഇനി ബാക്കി 6 മാസം മാത്രമാണ്. മാതൃ ശിശുവാർഡ് ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. ആസ്പത്രിയുടെ സ്വന്തം ജീപ്പ് 3 വർഷമായി കട്ടപ്പുറത്താണ്. ആദിവാസി മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി പേർ ആശ്രയിക്കുന്ന ആശുപത്രിയെ സർക്കാർ അവഗണിക്കരുതെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇരിട്ടി താലൂക്ക് ആശുപത്രി നേരിടുന്ന ഈ പരാധീനതകൾ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ജനങ്ങൾക്കെല്ലാം ഉള്ളത്. കാരണം മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ആശുപത്രി എന്നുള്ള നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റമുണ്ടാകണം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം, അതുപോലെ തന്നെ ലാബിൻ്റെയും ഫാർമസിയുടെയും സമയക്രമം പുനഃക്രമീകരിക്കണം. ഈ നിലയിലുള്ള ആവശ്യങ്ങളാണ് ഉയരുന്നത്. ക്യാമറാമാൻ അഫ്ലഹിനോടൊപ്പം ഷിജിത്ത്, AJ NET NEWS.
Kannur BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at home, 9061423423.